ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി nolta ഒരുക്കിയ nolta ഗ്ലോ ആൻഡ് ഗ്ലിറ്റർ പത്താം പതിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ nolta ഉൽപ്പന്നങ്ങൾ വാങ്ങൂ, സമ്മാനങ്ങൾ നേടൂ പരിപാടിയുടെ നറുക്കെടുപ്പ് കൊച്ചിയിൽ നടന്നു. കൊട്ടാരം ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ ചേർന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി, കൊട്ടാരം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാരായ തോമസ് ജോസഫ് കൊട്ടാരം, ആന്റണി കൊട്ടാരം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു നറുക്കെടുപ്പ്.
ഭാഗമായി ഈ വർഷം അതിൻ പ്രകാരം കേരളത്തിലെ എടുക്കാനുള്ള ചടങ്ങാണ് എറണാകുളത്തിന്റെയും
ഒന്നാം സമ്മാനമായ കാറിന് റാണി റാന്നി സ്വദേശിനി രഞ്ജിനി അനൂപ് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം സമ്മാനമായ ടെലിവിഷൻ സെറ്റിന് നെന്മാറ സ്വദേശിനി ടി വി അജിത അർഹയായി.
ശ്രദ്ധയും സാന്നിധ്യവും എല്ലാ
മൂന്നാം സമ്മാനമായ ലാപ്ടോപ്പിന് കാഞ്ഞങ്ങാട് സ്വദേശി എം എ സുബീർ തിരഞ്ഞെടുക്കപ്പെട്ടു. ചിറ്റാർ വാളിപ്ലാക്കൽ shop, Nenmara fresh and more, Kanhangad കിച്ച് mart Kanhangad കിച്ച് mart home solutions എന്നിവിടങ്ങളിൽ നിന്നാണ് വിജയികൾ ഉപകരണങ്ങൾ വാങ്ങിയത്.
എല്ലാ വർഷവും ഡിസംബർ ജനുവരി മാസത്തിൽ കടകൾ അലങ്കരിക്കൂ സമ്മാനം നേടൂ എന്നുള്ള ഞങ്ങളുടെ ഒരു വലിയ പ്രൊമോഷണൽ ആക്ടിവിറ്റി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏതാണ്ട് ആയിരത്തിന് അടുത്തുള്ള ഡീലേഴ്സ് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ nolta വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഒരു സമ്മാന പദ്ധതിയും ഞങ്ങൾ ഈ പത്ത് വർഷത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ഞങ്ങൾ.
ഞങ്ങളുടെ ഈ സംരംഭത്തെ വിജയകരമാക്കി തന്ന എല്ലാ മാന്യ വ്യാപാര സുഹൃത്തുക്കൾക്കും നന്ദിയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു. വരും വർഷങ്ങളിലും കൂടുതൽ ഭംഗിയായിട്ട് ഈ ചടങ്ങ് നടത്താനായിട്ട് ഞങ്ങളോടുകൂടി സഹകരിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും.